ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചിലർ നമ്മുടെ ഒടുക്കത്തെ പ്രതീക്ഷകളായി മാറും. എന്നാൽ പ്രതീക്ഷിക്കുന്ന ചിലർ നമ്മുടെ ഒടുക്കത്തിന് കാരണമാവുകയും ചെയ്യും. വാനോളം പ്രതീക്ഷ തന്നിട്ട് പാതാളത്തോളം താഴ്ത്തുന്നവരും പ്രതീക്ഷ ഒട്ടും തരാതെ ജീവിതത്തെ ആകാശത്തോളം ഉയർത്തുന്നവരുമുണ്ട്. ഒരായുധവുമില്ലാതെ, ഒരു തുള്ളി ചോര പൊടിയാതെ, അത്രയും നിശബ്ദമായി ക്രൂരമായി നമ്മളെ കൂടെ നിന്ന് കൊല്ലുന്നവരുണ്ട്. നിരാശയുടെ സ്വരത്തിൽ സംസാരിച്ചിട്ടും ആശയുടെ ഗോപുരം സമ്മാനിക്കുന്നവരുണ്ട്. പ്രതീക്ഷയോളം പ്രതീക്ഷ തരുന്നവരാണ് നമ്മുടെ ജീവിതത്തെ സ്വപ്ന സമാനമാക്കുന്നത്. പ്രതീക്ഷ എന്നത് തലമുടിയും നഖവുമൊക്കെ പോലെയാണ്. എത്ര വെട്ടിയാലും വീണ്ടും വളരും. എന്നാൽ ശ്രദ്ധിച്ചു വെട്ടിയില്ലെങ്കിൽ മുറിയുകയും ചെയ്യും. പക്ഷികൾക്ക് ചിറകാണ് പ്രതീക്ഷ, മനുഷ്യർക്ക് അവരുടെ സ്വപ്നങ്ങളും. രണ്ടും ഉയരത്തിലേക്കുള്ള പ്രയാണമാണ്. പ്രതീക്ഷ ജീവിതത്തിന്റെ വിജയപരാജയങ്ങളെ നിയന്ത്രിക്കുന്നു.